ഈ പ്രാവശ്യം ശബരിമല ദർശനത്തിന് വന്നതിൽ മരണപ്പെട്ട ലിസ്റ്റ് വന്നത് കൃത്യമായി പരിശോധിച്ച് ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപ വെച്ച് അവരുടെ ആശ്രിതർക്ക് കിട്ടും. അതിൽ ഇപ്പോൾ ഒരാൾ മാത്രമാണ് നമുക്ക് കാനനപാതയിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഉണ്ടായിട്ടുള്ളത് തിരുവനന്തപുരത്തിലും കൊല്ലത്തിലും ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിട്ടുള്ള ഒരു വണ്ടിയപകടം. അത് മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം വരും, ഒപ്പം ഈ ക്ലെയിമും വരും. ആ ക്ലെയിം കൃത്യമായി നമ്മൾ കൊടുക്കും. ഇത്തവണ കാര്യമായ മറ്റു രൂപത്തിൽ അപകടങ്ങളോ വലിയ വലിയ ദുരന്തങ്ങളോ ഒരു മാസ് കാഷ്വാലിറ്റിയോ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. അതാണ് പൊതുവിലുള്ള അനുഭവം. ഇങ്ങനെ ഒറ്റപ്പെട്ട ചെയ്യാൻ സാധാരണ കുഴഞ്ഞു വീഴുന്നൊക്കെ പറയുന്ന എല്ലാ വർഷവും കഴിഞ്ഞ പ്രാവശ്യം അൻപത്തിയെട്ട് പേർക്ക് അത്തരത്തിലുള്ള ഒരു ദുരന്തം ഉണ്ടായിരുന്നു കഴിഞ്ഞ തീർത്ഥാടന കാലഘട്ടം. ഈ പ്രാവശ്യം ആകെ ഒരാളുടെ കേസാണ് വന്നിട്ടുള്ളത്. മറ്റു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകാതിരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള മുൻകരുതലുകളൊക്കെ സ്വീകരിക്കുന്നു. അപ്പൊ കാനനവാസിൽ തന്നെ നമ്മൾ ഈ അപ്രതീക്ഷിതമായി മഴ ഉണ്ടായപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി ഫോറസ്റ്റ് ടീമും അതുപോലെ നമ്മുടെ ഫയർഫോഴ്സ് ടീമും കൃത്യമായി ശ്രദ്ധിച്ചതിന്റെ ഫലമായി വഴി തെറ്റാൻ സാധ്യതയുള്ള സ്ഥലത്തെല്ലാം അവരുടെ ടീം പുറത്തു വന്നു. കുഴഞ്ഞു വീണവരെ സ്ട്രെച്ചറിൽ എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യം ഉണ്ടായി. ഒക്കെ സമയം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചെറിയ സംഭവം ഉണ്ടായാൽ പോലും അറ്റ് പ്രസന്റ് അത് പരിഹരിക്കാനുള്ള ഇടപെടൽ അപ്പപ്പോൾ ടീമൊക്കെയായി നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഏഹ്, ഗവൺമെന്റും ദേവസ്വം ബോർഡും ചേർന്നൊരുക്കിയ ഏറ്റവും സുരക്ഷിതമായ സംവിധാനം. അതിന് പൂർണ്ണതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.